അതെ, ഇതൊരെണ്ണം മേടിച്ചു കഴിഞ്ഞാലേ ഇത് രണ്ടും ഫ്രീ ആണ്. അത് ഈ മൂന്നര ലിറ്ററിന്റെ കുക്കർ മേടിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ചര ലിറ്റർ ഫ്രീ ആണ്.
ആ, ഈ അഞ്ചര ലിറ്ററിന്റെ കുക്കറാണ് ഫ്രീ.
നിങ്ങളുടെ പഴയ ഗ്യാസ് സ്റ്റൗ എക്സ്ചേഞ്ച് ചെയ്താലേ ട്രിപ്പിൾ നയൻ റുപ്പീസിന് പുതിയ സ്റ്റൗ വാങ്ങാം. ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ prestige ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗവിന് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇറ്റി ഗാലക്സി ത്രീ ജാർ മിക്സിക്ക് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. sujatha സൂപ്പർ മിക്സിക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിഴിവ്. ബട്ടർഫ്ലൈ മാഗ്നം മിക്സിക്കൊപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്ലാഷ് ബ്ലെൻഡറില്ലേ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും കൂടി കൊടുത്താലേ സ്വന്തമാക്കാം. തേർട്ടി ത്രീ പീസ് ഡിന്നർ സെറ്റിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. Futura ട്വൽവ് ലിറ്റർ ബിരിയാണി പോട്ടിന് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇംപെക്സ് ഫോർട്ടീൻ ലിറ്റർ ബിരിയാണി പോട്ടിന് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പ്ലാറ്റിന പോപ്പുലർ കടായി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുള്ളൂ. Impex air fryer four point five ലിറ്ററിന് മൂവായിരത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പി ജി ന്യൂട്രി ബ്ലെൻഡറിന് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുള്ളൂ. Teddy baby diaper or Snuggie baby diaper വാങ്ങുമ്പോൾ എക്സ്ട്രാ പത്തൊമ്പത് രൂപ കൊടുത്താലേ ബേബി വൈപ്സ് സ്വന്തമാക്കാം. ബ്രൂമിന് ജസ്റ്റ് എയ്റ്റി ത്രീ റുപ്പീസ് ഉള്ളൂ. Pedal bin buy one get one at seven sixty three rupees. Joyo flask Paras casserole pigeon casserole ഈ കാണുന്നതിനെല്ലാം ഫിഫ്റ്റി പെർസെന്റേജ് ഓഫാണ് കേട്ടോ. ഫോർ ലൈറ്റ് ഫൈവ് ലിറ്ററിന് ടു എയ്റ്റി നയൻ റുപ്പീസ്. ഇവ ഡിഷ് വാഷിന് buy one get one at ninety nine rupees. അങ്ങനെ നിരവധി ഓഫേഴ്സ് ആണ് തൃശൂർ പൂത്തോൾ ജയലക്ഷ്മിയുടെ അടുത്തുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിൽ ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ അഞ്ചാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക. Bye from food Somi.